നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ അന്തരിച്ചു. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. 69 വയസ്സായിരുന്നു. ഏറെ നാളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്ന ശ്രീനിവാസൻ ഡയാലിസിസ് ചെയ്യുവാനായി ഇന്നു രാവിലെ വീട്ടിൽ നിന്ന് ഭാര്യ വിമലയോടൊപ്പം ഇറങ്ങിയതാണ്. തൃപ്പൂണിത്തുറയിൽ എത്തിയപ്പോൾ ആരോഗ്യനില മോശമാവുകയായിരുന്നു. 200-ലേറെ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത നടനായിരുന്നു ശ്രീനിവാസൻ. 1956 ഏപ്രിൽ 4-ന് തലശ്ശേരിക്കടുത്തുള്ള പാട്യത്തായിരുന്നു ജനനം. കതിരൂർ ഗവൺമെന്റ് സ്കൂളിലും പഴശ്ശിരാജ NSS കോളേജിലുമാണ് പഠനം പൂർത്തിയാക്കിയത്. പിന്നീട് മദ്രാസിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമ അഭിനയത്തിൽ ഡിപ്ലോമ നേടി. 1974-ൽ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. 1984-ൽ ഓടരുതമ്മാവ ആളറിയും എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതി. വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങി ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമകൾ ഏറെ ജനപ്രീതി നേടിയിരുന്നു. സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ തമാശ കഥാപാത്രത്തിലൂടെ അവതരിപ്പിക്കുവാൻ ശ്രീനിവാസന് അസാമാന്യ കഴിവ് തന്നെയായിരുന്നു. Nadodikkattu, Gandhinagar second street, TP Balagopalan MA, Sandesham, Vadakkunokkiyantram, Thalayanamanthram ഈ ചിത്രങ്ങളൊന്നും മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവില്ല. സന്മനസ്സുള്ളവർക്ക് സമാധാനം, TP Balagopalan MA, Champakulam Thachan, Udayanad താരം, അഴകിയ രാവണൻ തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്കാണ് ശ്രീനിവാസൻ തിരക്കഥ എഴുതിയത്. 2018-ൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശനാണ് എന്ന ചിത്രമാണ് ശ്രീനിവാസൻ ഏറ്റവും ഒടുവിൽ തിരക്കഥ എഴുതിയത്. ഭാര്യ വിമലയും നടന്മാരായ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ മക്കളുമാണ്. സമൂഹത്തിലെ കൊള്ളരുതായ്മകളെ ഹാസ്യത്തോടെ അവതരിപ്പിച്ച് മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കലാകാരൻ വിട പറയുമ്പോൾ ശ്രീനിവാസന്റെ 48 വർഷത്തെ സിനിമാ ജീവിതത്തിനാണ് അന്ത്യമാകുന്നത്.